നന്ദിയോടെ ഹൃദയം നിറച്ച് തമ്പുരാനെ നമുക്ക് ആരാധിക്കാം. എല്ലായ്പ്പോഴും നന്മ ചെയ്യുന്ന നമ്മുടെ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. കർത്താവേ, നീ ഞങ്ങളുടെ മേൽ ചൊരിയുന്ന അളവറ്റ കാരുണ്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ലപ്പ. അവിടുന്ന് ഞങ്ങളുടെ മേൽ ചൊരിയുന്ന നന്മകൾക്ക് എക്കാലവും നന്ദിയുള്ള മക്കളായി ഞങ്ങൾ മാറുവാൻ ദൈവകൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുകയും അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ പകരം വീട്ടുവാൻ തിടുക്കം കൂട്ടുന്ന മക്കളേറെയാണ്. എന്നാൽ ഈശോ ഇവിടെ നമ്മെ സ്നേഹത്തിന്റെ ഉയർന്ന നിലയിലേക്ക് വിളിക്കുന്നു. മനുഷ്യ സ്വഭാവപ്രകാരം നമ്മെ വേദനിപ്പിക്കുന്നവരെ തിരിച്ചടിക്കുവാനാണ് എളുപ്പം തോന്നുക. പക്ഷേ ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവരായ നമ്മെ പ്രതികാരത്തിന് പകരം സ്നേഹവും അനുഗ്രഹവും കാണിക്കുവാൻ യേശു നമ്മെ പഠിപ്പിക്കുന്നു.